ഹായ് ഫ്രണ്ട്സ്, Shalus world-ൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ കുറ്റി അമര കൃഷിയെക്കുറിച്ചാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു പച്ചക്കറി ഇനമാണ് അമരപ്പയർ. ഒട്ടും സ്ഥലമില്ലാത്തവർക്ക് ഗ്രോ ബാഗുകളിലും ചടി ചെടിച്ചട്ടികളിലൊക്കെ ഇതുപോലെ നട്ടു കൊടുക്കുക. അപ്പോൾ ഇത് കണ്ടോ, ഈ കുറ്റി അമരയിലൊക്കെ ഇതാ താഴെ നിന്ന് തന്നെ പൂക്കളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് അധികം വള്ളിയായൊന്നും പോവില്ല, ചെറുതായിട്ട് വള്ളിയാവുകയുള്ളൂ. എന്നാലും കൂടുതലും ഇത് അടിയിൽ നിന്ന് തന്നെയാണ് പൂക്കളും കായ്കളൊക്കെ ഉണ്ടാവുന്നത്. അപ്പം ഞാനിവിടെ ഒരു നാലഞ്ച് ചട്ടിയിലും ഗ്രോ ബാഗിലുമായിട്ട് കുറ്റി അമര കൃഷി ചെയ്തിട്ടുണ്ട്. വീട്ടിലുണ്ടായ കുറ്റി അമരയിൽ നിന്ന് തന്നെ വിത്തെടുത്ത് പാകി മുളപ്പിച്ചെടുത്ത തൈകളാണിതൊക്കെ. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അമര കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഒരു സ്ഥലത്ത് വേണം നമ്മൾ അമര കൃഷി ചെയ്യാനായിട്ട്. ഇതൊക്കെ ഞാൻ വീട്ടിലുണ്ടായ അമരച്ചെടിയിൽ നിന്നും വിത്തെടുത്തുണ്ടാക്കിയ തൈകളാണ്. നല്ല കരുത്തോടെ തന്നെ ചെടികളൊക്കെ വളർന്നു വരുന്നുണ്ട്. അമര എന്ന് പറഞ്ഞാൽ കുറ്റി അമരയുമുണ്ട്, വള്ളി അമരയുമുണ്ട് കേട്ടോ. ഇത് കുറ്റി അമരയാണ്, അതിൻ്റെ വിത്താണിത്. നമ്മുടെ വീട്ടിലുണ്ടായ ചെടിയിൽ നിന്ന് വിത്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് അമരയുടെ വിത്ത്. ഈ വിത്ത് രണ്ടോ മൂന്നോ മണിക്കൂർ സ്യൂഡോമോണസ് ലായനിയിലിട്ട് വെച്ചതിന് ശേഷം നമുക്ക് ഗ്രോ ബാഗുകളിലോ ചെടിച്ചട്ടികളിലോ ഒക്കെ നട്ടു കൊടുക്കാം. ഒരു നാലോ അഞ്ചോ ദിവസം കൊണ്ട് തന്നെ എല്ലാ വിത്തും മുളച്ച് വന്നിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ഗ്രോ ബാഗിൽ പാകുന്നത് എന്ന് നോക്കാം. അതിനായിട്ട് ഞാനിതാ ഇവിടെ പൊട്ടി മിക്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അരഭാഗത്തോളം ഉണങ്ങിയ കരിയില നിറച്ചതിന് ശേഷം കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിലോട്ട് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എല്ലാം ഇട്ട് റെഡിയാക്കി വെച്ച പൊട്ടി മിക്സാണ്. അതിലോട്ട് നമുക്ക് രണ്ട് വിത്തിട്ട് കൊടുക്കാം. രണ്ടിൽ കൂടുതൽ വേണ്ട, രണ്ട് ഒരു ഗ്രോ ബാഗിൽ രണ്ടെണ്ണം മതി കേട്ടോ. ഇങ്ങനെ നട്ട് കൊടുത്തതിന് ശേഷം ചെറുതായിട്ട് നമുക്ക് വെള്ളം തളിച്ച് കൊടുക്കുകയും ചെയ്യാം. നാല് ദിവസത്തിന് നാലോ അഞ്ചോ ദിവസം കൊണ്ട് തന്നെ എല്ലാ വിത്തും മുളച്ച് വരും. അങ്ങനെ ഞാൻ പാകി മുളപ്പിച്ച തൈകളാണ് ഇതൊക്കെ. അപ്പോൾ ഇതിനടുത്തൊരു വളപ്രയോഗം ചെയ്യേണ്ട ഒരു സമയമായിട്ടുണ്ട്. ഓരോ പത്ത് ദിവസം കൂടുമ്പോൾ എന്തെങ്കിലും ജൈവവളമൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നല്ല കരുത്തോടെ വളരുകയും ചെയ്യും, നല്ല രീതിയിൽ പൂക്കളും കായ്കളും ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ ആഴ്ചയിലൊരു ദിവസം എന്തെങ്കിലുമൊക്കെ ജൈവ സ്ലറിയും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ആരോഗ്യത്തോടെ നമ്മുടെ ചെടി വളർന്നു വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിന് കൊടുക്കുന്ന വളം എന്താണെന്ന് നോക്കാം. ഞാനിവിടെ ഉണങ്ങിയ ചാണകപ്പൊടിയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ചാണകപ്പൊടി ഇല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടമോ കോഴി വളമോ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റോ എന്താ ഉള്ളത് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എടുക്കാം. അതിൻ്റെ കൂടെ തന്നെ സൂപ്പർ മീൽ എന്ന് പറയുന്ന ജൈവവളം കൂടി ഞാൻ എടുക്കുന്നുണ്ട്. എല്ലാ വിളകൾക്കും ഒരുപോലെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് ഈ സൂപ്പർ മീൽ. ഇതിൽ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ലെതർ മീൽ ഇങ്ങനെ അടങ്ങിയ ഒരുപാട് എല്ലാം കൂടി അടങ്ങിയ നല്ലൊരു വളമാണ്. അപ്പോൾ ഒരു പിടി ഞാൻ അതിലോട്ട് ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം ഓരോ ചെടിയുടെ ചുവട്ടിലും ഒന്നോ രണ്ടോ പിടി വെച്ച് നമുക്ക് ഈ വളം ഇട്ട് കൊടുക്കാം. വളങ്ങൾ കൊടുക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ചുവട്ടിലൊക്കെ കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ചു മാറ്റിയതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് മണ്ണൊക്കെ ഇളക്കി കൊടുക്കണം. ഞാൻ ഇതിൻ്റെ താഴെയുള്ള കുറച്ച് ഇലകളൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വേരൊന്നും പൊട്ടിപ്പോകാത്ത രീതിയിൽ ചെറിയ രീതിയിലൊന്ന് മണ്ണ് ഇളക്കി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. എന്നിട്ട് നമ്മളിതിൻ്റെ തണ്ടിലോട്ടൊന്നും മുട്ടാത്ത രീതിയിൽ ഇതിൻ്റെ ചുറ്റിലും നമുക്ക് ഒന്നോ രണ്ടോ പിടി വെച്ച് നമുക്ക് ഈ ജൈവവളം ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഓരോ പത്ത് ദിവസം കൂടുമ്പോൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ് കേട്ടോ. പെട്ടെന്ന് പൂക്കുകയും ചെയ്യും, കായ്ക്കുകയും ചെയ്യും. ഇനി നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിൽ കുറച്ച് ചാരം ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇത് നല്ലൊരു വളമാണ് ഈ ചാരം. അപ്പോൾ ഈ ചാരമൊക്കെ എങ്ങനെയാണ് കൃഷിയിൽ ഉപയോഗിക്കുന്നതൊക്കെ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വളങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നനച്ച് കൊടുക്കുകയും ചെയ്യുക. ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് കൃഷി ചെയ്യാറ്. ഇത് കണ്ടോ, ഗ്രോ ബാഗിലെ കുറ്റിയാമരയാണ് കേട്ടോ. ഇതിൽ രണ്ട് മൂന്ന് തൈകളുണ്ട്. അപ്പോൾ ഇതിലോട്ട് മണ്ണൊക്കെ ഇളക്കി കൊടുത്ത് നമ്മുടെ ജൈവവളം ഒന്നോ രണ്ടോ പിടി ഇതുപോലെ ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലോട്ട് നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇത് അധികം വള്ളിയായൊന്നും പോകില്ല, നമ്മൾ ചെറിയ രീതിയിലൊക്കെ വള്ളിയാവും. ആ വള്ളി നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് അടിയിൽ നിന്നും പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് നല്ല കരുത്തോടെ വളർന്നു വരും. ഇത് ഓരോ ചെടി ചെടിച്ചട്ടിയിലും ഗ്രോ ബാഗും ഞാൻ ഇതുപോലെ മണ്ണിളക്കി വളമിട്ട് കൊടുത്തു, മണ്ണും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി വെള്ളം കെട്ടി നിൽക്കാതെ ശ്രദ്ധിക്കണം, തണ്ട് ചീയാൻ സാധ്യതയുണ്ട്. ഇതിനൊക്കെ അടു വളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ഥലപരിമിതി ഉള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ ഒന്നാണ് ഈ ഗ്രോ ബാഗ് കൃഷി. ഗ്രോ ബാഗ് ഇല്ലെങ്കിൽ ചെടിച്ചട്ടിയിലൊക്കെ നമുക്കിതുപോലെ വിത്ത് നട്ട് നട്ടുപിടിപ്പിക്കാം. ഒരു ഒന്നോ രണ്ടോ ചുവട് മാത്രം മതി, ഇഷ്ടം പോലെ അമര നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇത് കണ്ടത് പഴയ ഒരു കുറ്റിയാമരയാണ്. ഇതിലിപ്പോഴും പൂക്കളും കായ്കളൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു ഒന്നോ രണ്ടോ ചുവടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് എന്നും ഇതിൽ നിന്ന് വിളവെടുക്കാം. അതിൻ്റെ വിളവെടുപ്പൊക്കെ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് നിങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.